നമസ്കാരം, ജയ്പൂരിലാണ്. രാവിലെ തന്നെ നമ്മുടെ സ്ട്രീറ്റ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങുവാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ പിള്ളേരുമായിട്ട് നല്ല കമ്പനിയായി വരുന്നത് നിന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. രണ്ട് പൂരിയും കൂടെ വന്നാൽ സെറ്റപ്പാണ്. ഒരുപാട് ആളുകൾ വന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇന്നും നേരെ ക്യാമറയും എടുത്ത് ഇറങ്ങി. നേരെ പോകുന്നത് jalmahal കാണാനാണ്. മെട്രോയിലാണ് ഇന്ന് പോകുന്നത്. ഇന്ന് മെട്രോ എനിക്കത്ര പ്രശ്നങ്ങളില്ല, കാരണം ഇന്നലെ ഞാൻ പഠിച്ചു അത്യാവശ്യം റെയിൽവേ സ്റ്റേഷനും കാര്യങ്ങളും എല്ലാം. അണ്ടർഗ്രൗണ്ട് മെട്രോയാണ് ഇവിടുത്തെ രണ്ടാമത്തെ സ്റ്റേഷൻ. നമ്മുടെ അവിടത്തെക്കാളും വലിയ മെട്രോ ആണ്. നല്ല ഏകദേശം ഒരു അതിനേക്കാളും രണ്ട് മൂന്ന് ബോഗിയും കൂടെ കൂടുതലാണ്. ഒരു ഓട്ടോറിക്ഷ നോക്കിക്കോളൂ, ത്രീ വീലറാണ്, വിക്രം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ കയറുകയും കയറിയിരിക്കുന്ന ആൾക്കാരുടെ അവസ്ഥകളൊക്കെ ഉണ്ടോ, വണ്ടിയുടെ ഒരു അവസ്ഥ കണ്ടോ. ഒരു സ്കൂൾ ബസ്സാണ്, ഡൽഹി പബ്ലിക് സ്കൂളിൻ്റെ ഒരു ബസ്. jalmahal ജാനേ കെ ലിയേ കിത്തന റുപ്യ? പന്ത്രണ്ട് റുപ്യ. സ്കൂൾ ബസ്സാണിത്. സ്കൂൾ ബസ് എന്നൊക്കെ പുറകെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെ ട്രിപ്പടിക്കുന്നതാണ്. ഇനി ഇതിലിരുന്ന് നോക്കാം. ചുറ്റുവട്ടത്തിനിങ്ങനെ സീറ്റ് അടിച്ചിട്ടിരിക്കുകയാണ്. ഓരോ നാട്ടിലും ഓരോരോ കാഴ്ചകളല്ലേ. അപ്പോൾ അതിനകത്ത് കയറിയപ്പോഴാണ് പിള്ളേർക്ക് ഫോട്ടോ എടുക്കണം. എന്നാൽ പിള്ളേരുടെ ഫോട്ടോ എടുത്ത് കൊടുത്തേക്കാന്ന് തീരുമാനിച്ചു. ആ റെഡി റെഡിയായി. അങ്ങനെ ജൽമഹലിലെത്തി. അങ്ങനെ ജൽമഹലിലിറങ്ങി. സ്കൂളിലെ സൈഡിൻ്റെയൊക്കെ സൈഡിലൊക്കെ സ്കൂളിനെ മറച്ചിട്ടുണ്ട്. ഇപ്പം എന്തോ ഒരു വെച്ച് ഒട്ടിച്ച് വെച്ചേക്കുന്ന പോലെയാണ്. ഇത് സ്കൂൾ ബസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. മഹലിൽ ആദ്യമേ കാണുന്ന കാഴ്ച ഇതാണ്. ആനപ്പുറത്ത് രാജാക്കന്മാരും രാജാക്കന്മാരുടെ പടയാളികളും കൊട്ടും വാദ്യവും മേളവും ഒക്കെ ആയിട്ട് കുറേ സ്റ്റാച്ചു ഇങ്ങനെ ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് jalmahal, ഇതാ കാണുന്നതാണ് jalmahal. അതിൻ്റെ അടുത്ത് എങ്ങനെ എത്തിപ്പെടും എന്നറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. വെള്ളത്തിൻ്റെ അകത്തൊരു കൊട്ടാരം. ഇവന്മാരിതെങ്ങനെ നിർമ്മിച്ചു എന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്.
അങ്ങനെ jalmahalിലെത്തി. പക്ഷേ ഇവിടെ വന്നപ്പം ഡിസപ്പോയിൻറ്റഡായി. കാരണം അതിൻ്റെ അടുത്തേക്കൊന്നും നമുക്ക് പോകുവാൻ സാധിക്കില്ല. ബോട്ടിങ്ങൊക്കെ ഇവിടെ സ്റ്റോപ്പ് ചെയ്തു. നേരത്തെ ബോട്ടിംഗ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തേക്കുകയാണ്. അവിടെ ഇപ്പോൾ ഈ വള്ളമൊക്കെ മുങ്ങി കുറച്ച് പേരൊക്കെ മരണപ്പെട്ടു. ഞാൻ അവിടെ ചെന്നിട്ട് ചില ആൾക്കാർ അതിനുള്ളിലേക്കൊക്കെ പോകുവാൻ ശ്രമിച്ചു. അതുകൊണ്ടൊക്കെ അതിപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കാണാൻ സാധിക്കില്ല. നമുക്കതിവിടുന്ന് സൂം ചെയ്ത് അതിനുള്ളിലെ കാഴ്ചകളൊക്കെ എന്തൊക്കെ കാണാൻ പറ്റുമെന്നുള്ളതൊക്കെ ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ ജൽമഹലിലേക്കൊന്ന് സൂം ചെയ്ത് നോക്കുവാണ്, ജൽമഹലിലെ കാഴ്ചകൾ എന്തെങ്കിലും കാണാൻ സാധിക്കുമോ എന്ന്.
भैया राजस्थानी ड्रेस फोटो बनाई क्या?
ജൽമഹലിൻ്റെ മുകളിലൊരു പൂന്തോട്ടമൊക്കെയുണ്ട്.
महाराजा वाली ड्रेस पहना के बनाते।
അത് പണ്ട് നല്ല പൂന്തോട്ടമായിരുന്നു. ഇപ്പോൾ അത് അത് ലീക്ക് കാര്യങ്ങളോ ഏകദേശം പ്രശ്നങ്ങളൊക്കെ ആയ ശേഷം അതൊക്കെ നശിച്ച് കിടക്കുകയാണ് എന്നാണ് നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്നൊക്കെ ലഭിക്കുന്ന വിവരം. ഇവിടെയുള്ളവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
सर फोटो बनाए राजस्थानी ड्रेस में भैया? अरे भैया सर ड्रेस फोटो बनाते महाराजा ड्रेस बनाओ भैया ड्रेस फोटो
ഒരു ഇവന്മാർ ഇതിൻ്റെ ഇടയ്ക്കൂടെ വന്നിട്ട് ഓരോരോ പ്രശ്നങ്ങളാണ്.
देख लो, ऐसा बना देंगे पचास रुपए में ड्रेस फोटो सब देते हैं, पाँच मिनट में तैयार कर देंगे।
ഇതിൻ്റെ അടുത്തൂടെ നോക്കിക്കോളൂ, പണ്ട് രാജാക്കന്മാർ നിർമ്മിച്ചു വെച്ചേക്കുന്ന ഓരോ കാര്യങ്ങൾ. ഏകദേശം ഇതിന് മൂന്ന് നില കെട്ടിടം ഇതിനുള്ളിലാണ്, ഒരു നില കെട്ടിടം മാത്രം മുകളിലാണെന്നാണ് നമുക്കറിയുവാൻ സാധിച്ചത്. പല രീതിയിൽ നെറ്റിലൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ഉള്ളവർ പറയുന്നത് ഇങ്ങനെയാണ്: മൂന്ന് നില കെട്ടിടം ഇതിൻ്റെ ഉള്ളിലാണ്, ഒരു നില കെട്ടിടം ഇതിൻ്റെ അടിയിലെന്നാണ്. ആ ടെറസൊക്കെ ഉണ്ട്. രാജസ്ഥാനി വാസ്തുവിദ്യ തന്നെയാണ്. എന്തായാലും നല്ല രസമുണ്ട് കാണുവാൻ, നല്ല രസമുണ്ട്. പക്ഷെ അടുത്തോട്ട് പോകുമായിരുന്നെങ്കിൽ കുറച്ചും കൂടി രസമായേനെ. പക്ഷെ എന്ത് ചെയ്യാം, കുറേ യവന്മാരുള്ള വൃത്തികേടെല്ലാം കാണിച്ചുകൊണ്ട് ബാക്കിയുള്ളവർക്കത് കാണാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നാലെണ്ണം ഇത് നമുക്ക് കാണാം, ഇതുപോലെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണോ എന്ന് ഒരു പിടുത്തവും ഇല്ല. ഇപ്പൊ കാക്കകൾക്കൊക്കെ വിശ്രമിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. കാക്ക, കൊക്ക്, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ വിശ്രമിക്കുന്നൊരു ഇടമായിട്ട് മാറിയിട്ടുണ്ട് ഇവിടെ. ഇതാണ് jalmahal എന്ന് പറയുന്നത്. അപ്പോൾ jalmahal വലിയ കാഴ്ചകളിലേക്ക് വന്നില്ല, പക്ഷെ ഇവിടെ നിന്ന് കുറച്ചു നേരം കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുവാൻ നല്ല രസമുണ്ട്.
മാൻസാഗർ തടാകത്തിലാന്ന് മാത്രം അറിയാം. ജയ്സിംഗർ സാഗർ രണ്ടാമൻ പതിനെട്ടാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണിത്. ഇതെന്താണ് ഇതിൻ്റെ ഉദ്ദേശമെന്ന് ഇതുവരെ അറിയത്തില്ല. ഞാൻ എല്ലാ രീതിയിലും തപ്പി നോക്കി, ഒരു രീതിയിലും എനിക്ക് കിട്ടുന്നില്ല. ഇനി നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ പറയുക. ചെറിയ തുരുത്തൊക്കെ നമുക്ക് കാണാം. വലിയൊരു തടാകമാണിത്. ചെറിയ തുരുത്തൊക്കെ ഇതിൻ്റെ സൈഡിൽ കഴിയും. നാല് സൈഡിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടുവാണെങ്കിൽ അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. അതുമില്ല. ചെറിയ തുരുത്തുകളൊക്കെ കാണാം. അവിടെ എല്ലാം കാക്കകൾ മാത്രമുള്ളൂ. കാക്കകൾ പോലത്തെ കറുത്ത പക്ഷികളുണ്ട്, വെളുത്ത പക്ഷികളുണ്ട്. കാക്കകളല്ല വെളുത്ത അല്ലേ, എന്തായാലും പക്ഷികളൊക്കെ ഉണ്ട്. പിന്നെ ഈ പരിസരത്തൂടെ ഇങ്ങനെ നടക്കുമ്പോൾ കുറച്ച് ട്രഡീഷണൽ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ റെൻറ്റിന് കിട്ടും. അത് വെച്ചൊരു ഫോട്ടോ എടുത്ത് കൊടുക്കും. ട്രഡീഷണൽ ഡ്രസ്സുകളാണ് തൂക്കിയിട്ടിരിക്കുന്നത്. ഇപ്പം ഓരോ ഡ്രസ്സുകൾ ഓരോരുത്തർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഡ്രസ്സുകളൊക്കെ ഇടുന്നു, അതിൻ്റെ ആഭരണങ്ങൾ ഇടുന്നു. അത് കഴിഞ്ഞ് ഇവർ കൊണ്ടുപോയി നിർത്തും. ഈ ജൽമന്ദിറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തിയിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കുറച്ച് ഫോട്ടോസ് എടുത്ത് തരും നമുക്ക്. ഇതേ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടോ? ഇത്രയുള്ള സംഭവങ്ങൾ. ഇനി അതിൻ്റെ ഒരു ഇങ്ങനെ ട്രഡീഷണൽ ഫോട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. വെള്ളത്തിൽ കിടക്കുന്ന കെട്ടിടത്തിനടുത്ത് നേരെ പോകുന്നത് ആംബർ പാലസിലേക്കാണ്. ഊബർ ബുക്ക് ചെയ്തിരുന്നു, ഊബർ വന്നു. നേരെ ഊബർ കയറുക, പോവുക. Double eight four one eight eight four one.